ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ രണ്ട് ടീമിൻ്റെ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ നോക്കുവാണെങ്കിൽ ആദ്യഘട്ടത്തിൽ മത്സരിക്കാൻ പറ്റാതെ പോയിട്ടുള്ള അനീഷിൻ്റെ സാബുമാൻ്റെ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. സാബുമാനാണ് ഈ ഒരു ടാസ്കിൽ ആദ്യം തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നീട് നോക്കുവാണെങ്കിൽ അനീഷ് സാബുമാനെ നോക്കി ചെയ്യാൻ വേണ്ടിയൊക്കെ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് വാണിംഗ് കിട്ടുന്നുണ്ട്, അനീഷ് അത് നോക്കരുത് എന്ന് പറഞ്ഞ്. പിന്നീട് നോക്കുവാണെങ്കിൽ ഇതെല്ലാം തന്നെ കഴിഞ്ഞതിന് ശേഷം ഇവർ കുറച്ചധികം തന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് സപ്ലിമെൻറ്റ്സിനെ പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. ഇവിടെ അനുമോൾ ചോദിക്കുന്നുണ്ട്, ആകാശേ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കാറുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്. അപ്പം സാബുമാൻ പറയുകയാണ്, ഞാൻ പ്രോട്ടീൻ പൗഡറൊക്കെ എടുക്കാറുണ്ട്, അതേപോലെ തന്നെ ക്രിയാറ്റിനൊക്കെ എടുക്കാറുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പം അനീഷ് ചോദിക്കുന്നുണ്ട്, ക്രിയാറ്റിനൊക്കെ എടുക്കാവോ, അതൊക്കെ പ്രശ്നമല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുകയാണ്. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, അത് ആ ക്രിയാറ്റിനല്ല, ഇത് പൊടിയായിട്ട് കഴിക്കുന്ന കാര്യമാണ് പറഞ്ഞത് എന്നുള്ള രീതിയിൽ പറയുന്നു. അത് ആക്ച്വലി ക്രിയാറ്റിനിനാണ് പ്രശ്നമുള്ളത്. ക്രിയാറ്റിൻ അങ്ങനെ പ്രശ്നമില്ല, പക്ഷേങ്കിൽ അങ്ങനെ വെറുതെ കഴിക്കേണ്ട സാധനമല്ല, കഴിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്കിൽ അത് ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ നടത്തിയതിന് ശേഷം കഴിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഇപ്പം എന്തായാലും അനീഷ് ആണെങ്കിലും പറയുന്നുണ്ട്, ഏയ് ഞാനതിനൊന്നും അങ്ങനെ സപ്പോർട്ട് ചെയ്യത്തില്ല, ഇപ്പം എത്രയോ ബോഡി ബിൽഡേഴ്സ് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ പറ്റി പോകുന്നു, അതുകൊണ്ട് തന്നെ ഞാനതിനെ അങ്ങനെ റെക്കമെൻഡ് ചെയ്യത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. ഏറ്റവും നല്ലത് നാച്ചുറലായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. പിന്നെ സപ്ലിമെൻറ്റ് എടുക്കുന്നത് ആഹാരമൊക്കെ അത്ര തന്നെ കുത്തിക്കയറ്റി കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് സപ്ലിമെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ തന്നെ വേഗത്തിൽ ഇൻടേക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഈ ക്രിയാറ്റിൻ എന്ന് പറയുന്നതൊക്കെ നമ്മുടെ എനർജി ലെവൽ കൂടാനും റെസിസ്റ്റൻസ് ലെവലൊക്കെ കൂടാൻ വേണ്ടിയാണ് അത് കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റിയൊക്കെ തന്നെ സംസാരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ ഇവിടെ ആര്യൻ്റെയും അതേപോലെ തന്നെ അക്ബറിൻ്റെയും ആദിലയുടെയും മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് വിജയിക്കുന്ന ആദ്യം തന്നെ വിജയിക്കുന്നത് അക്ബറാണ്, രണ്ടാമത് വിജയിക്കുന്നത് ആദിലയാണ്, മൂന്നാമത് എത്തുന്ന ആര്യനാണ്. എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ ആദിലയ്ക്കാണെങ്കിലും ഒരു വാണിംഗ് ഒക്കെ കിട്ടുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം കോപ്പി അടിക്കരുത് ആദില എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇല്ല ബിഗ് ബോസ് ഞാൻ അങ്ങനെ ചെയ്യില്ല എന്നുള്ള രീതിയിൽ തിരിച്ച് ആദില പറയുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ ഏറ്റവും അവസാനം വന്നിട്ടുള്ളത് ആര്യനാണ്. പിന്നീട് നോക്കുവാണെങ്കിൽ ചില വൈദ്യമുറകളൊക്കെ തന്നെ നമുക്ക് ലൈവിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് അനീഷിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടൊരു പാലുണ്ണി പോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു മുടി കെട്ടി വെച്ചത് എടുത്ത് കളയാം, കുറച്ച് ദിവസം കഴിയുമ്പോൾ തനിയെ പോകും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. ഏയ് അങ്ങനെയൊക്കെ നടക്കുമോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന അനുമോളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇനി മത്സരിക്കാൻ പോകുന്നത് നമ്മുടെ ഷാനവാസ്, നൂറ, അതേപോലെ തന്നെ നെവിനാണ്. ഇവരൊക്കെ വന്ന് ടിപ്പൊക്കെ ചോദിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഓൾറെഡി കഴിഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻസിനോട് അവരത് മാനിപ്പുലേറ്റ് ചെയ്ത് വേറെ രീതിയിൽ വിടാൻ വേണ്ടി പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് നോക്കാം ഈ ഒരു ടാസ്കിൽ ആർക്കാവാം വിജയിക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത്.